നമസ്കാരം. അങ്ങനെ ഇ പി ജയരാജൻ തന്റെ സമരം അവസാനിപ്പിക്കുകയാണ്. സമരത്തേക്കാൾ വലുത് യെച്ചൂരി തന്നെ. അതുകൊണ്ട് തന്നെ നീണ്ട നാളത്തെ സമരം അവസാനിപ്പിച്ച മുൻ എൽ ഡി എഫ് കൺവീനറായിട്ടുള്ള ഇ പി ജയരാജൻ ഇൻഡിഗോയുമായുള്ള പിണക്കം അവസാനിപ്പിക്കുന്നു, യാത്ര തുടരുന്നു. യെച്ചൂരിയെ അവസാനമായി കാണാൻ വേണ്ടി രണ്ടു വർഷത്തിനു ശേഷം ഇ പി ജയരാജൻ വീണ്ടും ഇൻഡിഗോയിൽ വിമാനത്തിൽ യാത്ര ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തേ മുപ്പതിന് കരിപ്പൂരിൽ നിന്ന് ഇ പി ജയരാജൻ ഇൻഡിഗോയിൽ യാത്ര ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിമൂന്നിന് വലിയൊരു പ്രശ്നമുണ്ടാകുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇ പി ജയരാജൻ ഇൻഡിഗോയിൽ കയറില്ല എന്നുള്ള ശബ്ദമെടുക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ നടന്ന പ്രതിഷേധവും അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമായിരുന്നു ഈ ബഹിഷ്കരണത്തിന് പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിമൂന്നിനാണ് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന ഇൻഡിഗോ വിമാനത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസുകാർ പ്രതിഷേധവുമായി എത്തിയത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളെ തുടർന്നായിരുന്നു രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിമാനത്തിനുള്ളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത ശേഷമായിരുന്നു പ്രതിഷേധം. മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് നീങ്ങിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഇ പി ജയരാജൻ സീറ്റുകൾക്കിടയിലേക്ക് തള്ളിയിടുകയുണ്ടായി. ഇതിന്റെ ഭാഗമായിട്ട് വലിയ സംഘർഷം ഉണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയൊക്കെയാണ് അന്ന് സംഭവിച്ചത്. പിന്നീട് ഇൻഡിഗോ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് അതിന്റെ ഭാഗമായിട്ട് തന്നെ രണ്ടാഴ്ചത്തേക്കും അതുപോലെ തന്നെ അവരെ തടഞ്ഞ ഇ പി ജയരാജന് മൂന്ന് ആഴ്ചത്തെ വിമാനയാത്രയും വിലക്ക് നൽകി. ഇതോടെയാണ് ഇൻഡിഗോ വിമാനത്തിലെ യാത്ര അവസാനിപ്പിച്ച് ഇ പി ജയരാജൻ സമരം പ്രഖ്യാപിച്ചത്. കണ്ണൂരിലേക്കും തിരിച്ച തിരുവനന്തപുരത്തേക്കും ഇൻഡിഗോ ആയിരുന്നു അന്ന് പ്രധാന സർവീസ് ഉണ്ടായിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇ പി ജയരാജന്റെ യാത്ര മുഴുവൻ ട്രെയിനിലാകുന്നതുമൊക്കെ. ഇൻഡിഗോ അധികൃതർ പലതവണ ആവശ്യപ്പെട്ടെങ്കിൽ പോലും തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും പിന്നോട്ടില്ല എന്ന് ഇ പി വ്യക്തമാക്കിയിരുന്നു. മാസങ്ങൾക്ക് ശേഷം എയർ ഇന്ത്യ തിരുവനന്തപുരം കണ്ണൂർ സർവീസ് ആരംഭിച്ചതോടെയാണ് ഇ പി ജയരാജൻ വീണ്ടും വിമാനത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങിയത്. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ യെച്ചൂരിയുടെ മരണവുമായി ബന്ധപ്പെട്ട ഇ പി ജയരാജൻ തന്റെ ആ ഒരു തീരുമാനത്തിൽ നിന്ന് മാറ്റം വരുത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അദ്ദേഹം പറയുന്നത്, ഉള്ള വിമാനത്തിൽ എങ്ങനെയെങ്കിലും ഡൽഹിയിൽ എത്തുക എന്നത് മാത്രമായിരുന്നു തന്റെ ലക്ഷ്യം. യെച്ചൂരി തനിക്ക് അത്രയും പ്രിയപ്പെട്ട നേതാവാണ്. ഇൻഡിഗോ വിമാനത്തിൽ കയറേണ്ടെന്ന് അന്നും കയറാൻ ഇന്നും എടുത്ത നിലപാടുകളിൽ അതാത് ശരിയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. വിമാനത്തിൽ അന്ന് നടന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ നടക്കാത്ത സംഭവം തന്നെയായിരുന്നു എന്ന് ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള ഏറെ പ്രധാനിയായിട്ടുള്ള യെച്ചൂരി അന്തരിക്കുന്നത്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെ വൈകിട്ട് മൂന്നരയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. മൃതദേഹം എയിംസ് മോർച്ചറിയിലേക്ക് മാറ്റി ഇന്ന് വസന്ത് കുഡ്ജിലെ വീട്ടിൽ എത്തിക്കുമെന്നൊക്കെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പതിനാലിന് രാവിലെയാണ് എ കെ ജി സെന്ററിൽ പൊതുദർശനം നടത്താനെന്ന് പോകുന്നത്. വൈകുന്നേരം മൂന്ന് മണിയോടെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടു നൽകുമെന്നാണ് അറിയിച്ചത്. മുപ്പത്തിരണ്ട് വർഷമായി സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായി പ്രവർത്തിച്ച യെച്ചൂരി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തി രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായി ഇന്നും സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഉന്നത നേതാവായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു യെച്ചൂരി. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ പങ്കുചേരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇ പി ജയരാജൻ അദ്ദേഹത്തിന്റെ നിലപാടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിലുമൊക്കെ അഴവ് വരുത്തിയിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്ന വിഷയം.